Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ത്രീ എക്സൽ ഒന്നും കൂടെ വെയിറ്റ് ചെയ്യണം കേട്ടോ, കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടില്ല ത്രീ എക്സലിന്റെ. അതുകൊണ്ടാണ് ത്രീ എക്സലിന്റെ വീഡിയോസ് ചെയ്യാത്തത്. കമന്റ്സ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്ക്, അതുപോലെ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ആണ് കേട്ടോ. ഇതാണ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്ക്, മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം ഹോൾസെയിലായിട്ട് കിട്ടണമെങ്കിൽ. ഷോപ്പിൽ ഡയറക്റ്റ് വരണമെന്ന് നിർബന്ധമല്ല. നമുക്ക് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടോ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണമെന്നുള്ളൂ. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനും ഫസ്റ്റ് നമ്മൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് വീട്ടിൽ ബിസിനസ് ചെയ്തിട്ടാണ് കേട്ടോ. വീട്ടിലിരുന്നിട്ട് ചെറുതായിട്ട് തുടങ്ങിയൊരു ബിസിനസ് ആയിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഷോപ്പിൽ വൺ ഇയർ ആവുന്നേ ഉള്ളൂ. ജനുവരി ഫസ്റ്റിനാണ് വൺ ഇയർ ആവുന്നത് കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്, ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഒന്നും ഇനി കിട്ടില്ല. നമ്മൾ ഒരു പ്രാവശ്യം കൊടുക്കുന്ന ഡിസൈന് വീണ്ടും കിട്ടാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് നമ്മളത് ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് കേട്ടോ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഐറ്റം കൊടുക്കുന്നത്. ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മറ്റേ നമ്പറിലൊക്കെ കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടാണ് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാൻ പറയുന്നത്.
ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ അറിയാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മളെല്ലാ സൈസും പറഞ്ഞു തരും കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം അൺസൈസ് ആണ് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ സൈസ് ചോദിക്കണം സൈസ് ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചോദിക്കുക കേട്ടോ. നിങ്ങളൊരു പത്ത് പ്രാവശ്യം ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും സൈസ് ഓക്കെ ആണെങ്കിലും പതിനൊന്നാമത്തെ പ്രാവശ്യം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാം പല ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ടാണ് സൈസിൽ മാറ്റങ്ങൾ ഉണ്ടാവും, മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറയുന്നത്. നെക്സ്റ്റ് ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നമ്മളിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവർ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും കേട്ടോ. നമ്മുടെ ആനിവേഴ്സറിന്റെ അന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി party wear churidar set ഗിഫ്റ്റായിട്ട് കിട്ടും. ഈ ഒരു ഐറ്റത്തിൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി ആയിട്ടാണ്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കയ്യിൽ കിട്ടുക കയ്യിൽ കിട്ടുമ്പോഴാണ് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്കിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം ഷോൾ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. സൈസും ഒക്കെ നിങ്ങൾ കറക്റ്റ് ചോദിക്കണം. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ബോഡി പാർട്ടിലൊക്കെ. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, കളക്ഷൻസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.